നബി തങ്ങൾ പറഞ്ഞു, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഈമാനിന്റെ ഭാഗമാണ് ലജ്ജ എന്ന് പറയുന്നത്. ഇന്ന് ഈ സത്യവിശ്വാസികളാകുന്ന നമ്മളിൽ ഓരോരുത്തരും, പ്രത്യേകിച്ച് മുഅ്മിനാണ് എന്ന് ആധാർ കാർഡിലും റേഷൻ കാർഡിലും പാൻ കാർഡിലും എന്ന് വേണ്ട ബർത്ത് സർട്ടിഫിക്കറ്റിലുമൊക്കെ അടയാളപ്പെടുത്തി ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നതായ വലിയ വലിയ സമുന്നതരാകുന്ന ആളുകൾക്കിടയിലും ഉമറാക്കൾക്കിടയിലും ലജ്ജ നഷ്ടപ്പെട്ടു പോയതാകുന്ന വസ്തുതയാണ് ഇന്ന് യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത്. ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ ഈമാൻ എന്ന് പറയുന്ന വലിയ പ്രകാശം അത് ചെറുതല്ല. നൂറുൻ യഖ്ദിഫുഹുല്ലാഹു അലാ ഖൽബി മൻ യശാഉ. അല്ലാഹു ഉദ്ദേശിച്ചവന്റെ ഹൃദയത്തിൽ അല്ലാഹു നൽകുന്ന പ്രകാശത്തിന്റെ ചെറിയ തീരമാണ്, ശോണിമയാണ് ഈ ഹിദായത്ത്. ഇതെപ്പോ വേണമെങ്കിലും അണയാം, ഏത് സെക്കൻഡിലും അണയാം. ഇതണയാതിരിക്കാൻ പരിശ്രമിച്ചുകൊണ്ടാണ് അഞ്ചു വഖത്ത് നമസ്കാരത്തിൽ ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് എല്ലാ ദിവസവും പതിനേഴ് പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഇമാമും മഅ്മൂമുമായി നിലകൊള്ളുന്നവർ മുഴുവനും അവരുടെ നമസ്കാരങ്ങളിൽ ഓതുന്ന ഫാത്തിഹ പതിനേഴ് പ്രാവശ്യം ഫർള് നമസ്കാരങ്ങളിലൂടെ ഓതി അള്ളാഹുവിനോട് നാം അറിയാതെ തേടിക്കൊണ്ടിരിക്കുന്നതായ ഒതേ ഒരു കാര്യം, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, നേരായ വഴിയിലേക്ക്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ നയിക്കണേ എന്നുള്ള ചോദ്യമാണ്. ഹിദായത്ത് ഒരു ചെറിയ വിഷയമല്ല, ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു, നമ്മുടെ ഈ സദസ്സിലിരിക്കുന്ന ഉസ്താദുമാർക്ക് ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു തഫ്സീർ പരിചയമാണ്. അൻവാറു തൻസീൽ വ അസ്റാർ തഅവീൽ എന്ന തഫ്സീർ ബൈളാവിയുടെ ആമുഖത്തിൽ ഫാത്തിഹയെ വിശദീകരിക്കുമ്പോ ധാരാളം നാമങ്ങൾ ഫാത്തിഹയ്ക്കുണ്ട് എന്ന് വിശദീകരിച്ച കൂട്ടത്തിൽ അദ്ദേഹം ഫാത്തിഹയ്ക്കൊരു പേര് പറഞ്ഞു, സൂറത്തു ദുആഇ. ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ സൂക്തം എന്നുകൂടി പേരുണ്ട്. ശരിക്കും മനസ്സിലാക്കണം, ഏതാണ് ഈ പ്രാർത്ഥന? ഫാത്തിഹ സൂറത്തിൽ മുഴുവനും ഓതി നോക്കിയാൽ ആകെയുള്ള പ്രാർത്ഥന തുടങ്ങുന്നത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, ഋജുവായ നേരായ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ എന്നുള്ള ഹിദായത്തിന്റെ തേട്ടമാണ് ഈ പ്രാർത്ഥന. ഈ ഒരു ഹിദായത്തിന്റെ തേട്ടം വരുന്നത് കൊണ്ട് തന്നെ ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു വലിയ മുഫസ്സിറാൻ, ഖുർആൻ വ്യാഖ്യാതാക്കളിൽ സമുന്നത വ്യക്തിത്വമായി ഉലമാക്കൾ നമ്മളെ പഠിപ്പിച്ചതാകുന്ന മഹാനുഭാവൻ. നമ്മൾക്കിടയിലിരിക്കുന്ന ഉസ്താദുമാർ ബിരുദാനന്തര ബിരുദത്തിന് വേണ്ടി കോളേജുകൾ പോകുമ്പോ അവിടെ സമുന്നതരാകുന്ന ഉസ്താദുമാർ, മശായിഖന്മാർ ഓതിക്കൊടുക്കുന്നതാകുന്ന ഗ്രന്ഥമാണ് തഫ്സീർ ബൈളാവി.
ആ അൻവാർ തൻസീൽ വ അസ്റാർ തഅവീൽ എന്ന തഫ്സീർ ബൈളാവിയുടെ ആമുഖത്തിൽ ബഹുമാനപ്പെട്ടവർ ഇതിന് പേര് സൂറത്ത് ദുആ എന്ന് കൊടുക്കാൻ കാരണം പറഞ്ഞത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള ഹിദായത്തിന്റെ തേട്ടം ഈ ഫാത്തിഹ സൂറത്തിലുള്ളത് കൊണ്ടാണ്. ശരിക്കും മനസ്സിലാക്കണേ, ഷാഫി മദ്ഹബുകാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിൽ ഇമാമും മഅ്മൂമും രണ്ടുപേരും ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. തറാവീഹ് നിസ്കരിക്കുന്ന സമയത്തും മഅ്മൂമായി ഇമാമിനെ പിന്തുടരുന്നവനും എന്ത് ഓതൽ നിർബന്ധമാണ്? ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബി ഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതി നിസ്കരിച്ചില്ല എങ്കിൽ നിസ്കാരം അസാധുവാണ്. ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഉലമാ നമുക്ക് പഠിപ്പിച്ചത് അത്തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ മസ്റ്റാണ്. ഈ ഫാത്തിഹ ഒരു ദിവസം അഞ്ച് വഖത്ത് നമസ്കാരം, സുബഹി രണ്ട്, ളുഹർ നാല്, അസർ നാല്, മഗ്രിബ് മൂന്ന്, ഇശാ നാല്, പതിനേഴ് റക്അത്താണ് വരിക ഫർള് മാത്രം എടുത്താൽ. ഈ ഫർളുകളിലൂടെ നാം അറിയാതെ അള്ളാഹുവിനോട് മുടങ്ങാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ചോദ്യം, മുസ്ലിം തേടിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന, അത് ഹിദായത്താണ് എന്ന് പ്രിയപ്പെട്ട മുസ്ലിം അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ചെറിയൊരു വിഷയമല്ല ഹിദായത്ത്. ഏത് നിമിഷവും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഹിദായത്ത് അള്ളാഹു എടുത്തു കളയാം. ഇതൊരു ചെറിയ പ്രകാശമാണ്. അത് നിന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ, നിന്റെ പ്രിയപ്പെട്ട മാതാവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ജന്മനാ നൽകിയിരിക്കുന്നു. ചില ആളുകൾക്ക്, ചില ആളുകൾ പുതുവിശ്വാസിയായി ആ വിശുദ്ധ ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് വന്നണഞ്ഞവരുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ വിശുദ്ധമായ ഇസ്ലാമിന്റെതാകുന്ന ഖുർആനികമാകുന്ന വായനയിലൂടെ മനോഹരമാകുന്ന സമ്പൽ സമൃദ്ധിയിലേക്ക്, ആത്മീയതയുടെ ഉന്നതമാകുന്ന തലത്തിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളത് വലിയതാകുന്ന ചരിത്രമാണ്, വലിയ സംഭവമാണ്. എത്രയോ ആളുകൾ അത്തരത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് പരിശുദ്ധമാകപ്പെട്ട ഇസ്ലാമിൽ തന്നെ നിലകൊണ്ട് മരണം വരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാഫിറായി നിലകൊണ്ട ആൾ അവസാനം മരിക്കുമ്പോ ഇസ്ലാം മതം പുൽകി. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോ തർളിയത്ത് ചെല്ലൽ പിൽക്കാലത്തുള്ളതാകുന്ന മുഅ്മിനീങ്ങൾക്ക് മേൽ വലിയ ശക്തിമത്തായ സുന്നത്താക്കി നിർബന്ധമാക്കി. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് പറയാതെ നമ്മുടെ നാവ് പോവൂല. അള്ളാഹു അവരെ കൊണ്ട് സംതൃപ്തിപ്പെട്ടിരിക്കുകയാണ്. അത്രയേറെ സമുന്നതമായ തലത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരാനുള്ള കാരണം ഖുർആനികമായ വായനയാണ്. സൂറത്തു ത്വാഹയാണ് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ മാറി ചിന്തിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ മുഖദ്ദിമ ഇത്രമാത്രമാണ്. ഹിദായത്ത് എന്ന ഈ മഹനീയമായ വെളിച്ചം അത് എപ്പോൾ വേണമെങ്കിലും അണഞ്ഞു പോകാം. നമ്മളിൽ ലജ്ജ എന്ന് പറയുന്നത് കുടികൊണ്ടാൽ ആ ഹിദായത്ത് എന്ന ഈമാനിക പ്രകാശം തീർച്ചയായും നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ലജ്ജയില്ലാതായി പോയാൽ, ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ, നമ്മളിൽ അത്തരത്തിലുള്ളതാകുന്ന വസ്തുതകൾ കുടികൊണ്ടാൽ തീർച്ചയായും നമ്മൾ നശിക്കും, ഉറപ്പാണ്. എല്ലാ വിഷയത്തിലും ലജ്ജ വേണം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അൽ ഈമാനു വൽ ഹയാഉ ഖുരിനാ ജമീഅ. വിശ്വാസവും ലജ്ജയും പരസ്പര പൂരകങ്ങളാണ്, പരസ്പരം ബന്ധമാണ്, കണക്ഷനാണ്. വിശ്വാസവും ലജ്ജയും പരസ്പര പൂരകങ്ങളാണ്, രണ്ടും വളരെയേറെ കണക്ഷനാണ് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ട് നബി തങ്ങൾ പറയണേ, ശരിക്കും ശ്രദ്ധിക്കണേ, ഇദാ റുഫിഅ ശൈഉ റുഫിഅൽ ആഖറു. വിശ്വാസമാകുന്ന ഈ ഈമാന് അത് നിലനിൽക്കണമെങ്കിൽ ലജ്ജ അവനിൽ ഉണ്ടാവൽ നിർബന്ധമാണ്. കാരണം രണ്ടും പരസ്പരം ബന്ധമാണ്, ബന്ധമാണ്. ഇദാ റുഫിഅ ശൈഉ റുഫിഅൽ ആഖറു. ലജ്ജ ആരിൽ നിന്ന് ഇല്ലാതായോ, ലജ്ജ പരിപൂർണമായി ഏതൊരു സഹോദരനിൽ നിന്ന് നഷ്ടപ്പെട്ടു, അവനിൽ നിന്ന് ഈമാനും നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണം ഇത് രണ്ടും വലിയ ബന്ധമാണ്. ഒന്ന് പോയാൽ മറ്റേത് ഓട്ടോമാറ്റിക്കായി ഇല്ലാതാകും കേട്ടോ. ഹബീബ് മുഹമ്മദ് മുസ്തഫ.